ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ashna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചീരത്തോരനാണ്. ചീരത്തോരൻ തയ്യാറാക്കാൻ വേണ്ടി ചീരയൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. എന്നിട്ടിനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയും വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇനിയും ഇതൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചക്കക്കുരുവാണ് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക.